Hello my dears, let's move on to the next unit, unit number five, Honesty Pays. Honesty means സത്യസന്ധത. സത്യസന്ധത പ്രതിഫലം നൽകുന്നു. That is the meaning of the heading. What is honesty? Honesty is one of the most important qualities of a person. ഒരു വ്യക്തിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റികളിൽ ഒന്നാണ് ഓണസ്റ്റി, സത്യസന്ധത എന്ന് പറയുന്നത്. It means being truthful in what we say and do. നമ്മൾ ചെയ്യുന്ന വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധത പുലർത്തുക, അതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Honesty gives us courage to do the right thing, peace of mind and happiness in future. സത്യസന്ധത പുലർത്തുന്നവരിൽ ശരിയായ കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യവും മനസ്സിന് സമാധാനവും ഭാവിയിൽ സന്തോഷവും ഉണ്ടാകുന്നു. It also help us make good friends. സത്യസന്ധത ഉള്ളവർക്ക് നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ കഴിയും. Who will stick around life long. അവർ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. Let's read the story of a farmer and understand the meaning of the saying honesty pays. നമുക്ക് ഒരു കഥ വായിക്കാം. ഒരു കർഷകൻ്റെ കഥയാണ്. അതിലൂടെ സത്യസന്ധത എങ്ങനെ പ്രതിഫലം നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. Let's move on to the chapter. Dear friends, look at the picture in the front page. You can see people engaged in different jobs. Isn't it? There are so many jobs. ഇവിടെ ഒരു പാല് കൊണ്ടുപോയി വിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്, ഒരു പോസ്റ്റ് വുമണുണ്ട്, ഒരാൾ തെങ്ങിൽ കയറുന്നുണ്ടല്ലേ. Yes, people are engaged in different types of jobs. Hard work and honesty go hand in hand. കഠിനാധ്വാനവും സത്യസന്ധതയും ഒത്തുചേർന്ന് പോകുന്നു. Those who work hard and those who are honest will be paid some time in their life. കഠിനാധ്വാനികൾക്കും സത്യസന്ധർക്കും ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രതിഫലം ലഭിക്കും. Here is a quote of Thomas Jefferson. Thomas Jefferson പറഞ്ഞ ഒരു ക്വോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Honesty is the first chapter in the book of wisdom. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലെ ആദ്യ അധ്യായം എന്ന് പറയുന്നത് സത്യസന്ധതയാണ്. പറഞ്ഞത് Thomas Jefferson.
Move on to the curtain raiser image. You can see an image here. This is a hardworking farmer. There are different kinds of fruits and vegetable vegetables in his garden. അല്ലേ? ഇതൊരു നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന ഒരു കർഷകനാണ്. അതെങ്ങനെയാണ് മനസ്സിലായത്? അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് അല്ലേ? വെറുതെ മടി കൂടിയിരിക്കുന്ന ഒരു കർഷകനാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുമോ? ഇല്ല. അദ്ദേഹം ഇപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? Yes, he's a hard working person. Let's move on to the first passage, the farmer. കൃഷിക്കാരൻ. A farmer lived in a village which was near the palace. രാജകൊട്ടാരത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ ജീവിച്ചിരുന്നു. He was hard working and honest. അയാൾ കഠിനാധ്വാനിയും സത്യസന്ധനുമായിരുന്നു. But he couldn't earn much. പക്ഷേ അയാൾക്ക് അതി അധികമൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. I must have I must save something for the future, he thought. എനിക്ക് ഭാവിയിലേക്ക് എന്തെങ്കിലും സമ്പാദിക്കണം, അയാൾ വിചാരിച്ചു. After many years of hard work, he earned enough to buy a gold coin. കുറേ വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് അയാൾ ഒരു സ്വർണ്ണ നാണയം വാങ്ങാനുള്ള പണം സമ്പാദിച്ചു. This is mine, the result of my hard work. ഇത് എൻ്റേതാണ്, എൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലം. He looked at the coin. അയാൾ സ്വർണ്ണ നാണയത്തിലേക്ക് നോക്കി. It was shining in his palm. അത് അയാളുടെ കയ്യിലിരുന്ന് തിളങ്ങി. Where should I keep this coin? ഞാൻ ഈ നാണയം എവിടെ സൂക്ഷിക്കും? It's not safe at home. ഇത് വീട്ടിൽ വെക്കുന്നത് സുരക്ഷിതമല്ല. I will keep it somewhere else. ഞാൻ ഇത് മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കും. Where will the farmer hide the gold coin? Where will the farmer hide the gold coin? കർഷകൻ സ്വർണ്ണ നാണയം എവിടെ ഒളിച്ചു വയ്ക്കും? Let's see in the next passage. A safe place. ഒരു സുരക്ഷിത സ്ഥലം. The farmer went near the palace. കർഷകൻ കൊട്ടാരത്തിനടുത്തേക്ക് പോയി. There was a huge wall around it. കൊട്ടാരത്തിന് ചുറ്റും വലിയൊരു മതിലുണ്ടായിരുന്നു. He found a loose brick in the wall. അതിൽ ഒരു ഇളകിയിരിക്കുന്ന ഇഷ്ടിക അയാൾ കണ്ടു. This is a safe place to hide my coin.
എൻ്റെ നാണയം സൂക്ഷിക്കാൻ ഇതൊരു സുരക്ഷിത സ്ഥലമാണ്. He said to himself. അയാൾ സ്വയം പറഞ്ഞു. The farmer put his hand in this The farmer put his hand in his pocket and felt the coin. കർഷകൻ പോക്കറ്റിൽ കൈയിട്ട് സ്വർണ്ണ നാണയം അവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. He tiptoed towards the wall and took the brick out. അയാൾ ശബ്ദമുണ്ടാക്കാതെ മെല്ലെ മതില മതിലിനടുത്തേക്ക് ചെന്ന് ഇഷ്ടിക പുറത്തെടുത്തു. Carefully he kept the coin in the gap and placed the brick back. ശ്രദ്ധയോടെ അയാൾ ആ സ്വർണ്ണ നാണയം ആ വിടവിൽ വച്ചിട്ട് ഇഷ്ടിക തിരികെ വെച്ചു. Be safe here, my dear coin. You are my life. ഇവിടെ സുരക്ഷിതമായിരിക്കൂ പ്രിയപ്പെട്ട നാണയമേ, നീ എൻ്റെ ജീവിതമാണ്. അയാൾ മന്ത്രിച്ചു. He whispered. He walked home happily. അയാൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. Why did the farmer decide to keep the coin in the wall? എന്തുകൊണ്ടാണ് നാണയം മതിലിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുവാൻ കർഷകൻ തീരുമാനിച്ചത്? Because the farmer thought that it was a safe place to hide the hide his coin. അയാളുടെ കോയിൻ സൂക്ഷിക്കാൻ പറ്റിയ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം അതാണെന്ന് അയാൾ വിചാരിച്ചു. Will the coin be safe there? ആ ഒരു കോയിൻ അവിടെ സുരക്ഷിതമായിരിക്കുമോ? I think the coin will be safe there. ഞാൻ വിചാരിക്കുന്നു ആ കോയിൻ അവിടെ സേഫ് ആയിട്ടുണ്ടായിരിക്കും. Why do you think so? എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നത്? Because the palace wall is a safe place to hide the coin. Because ആ ഒരു കൊട്ടാരത്തിൻ്റെ ഒരു ചുമരല്ലേ, അവിടെ ആ ഒരു കോയിൻ എന്തായാലും സേഫ് ആയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. The decision. Months passed. മാസങ്ങൾ കടന്നുപോയി. Dum dum dum. The farmer and his wife heard the sound of drums. കർഷകനും ഭാര്യയും ചെണ്ടയുടെ ശബ്ദം കേട്ടു. An announcement echoed in the air. ഒരു വിളംബരം അന്തരീക്ഷത്തിൽ പ്രതിധ്വനിച്ചു. Oh, it's a carnival. I wish I could see it, his wife said. ഓ, ഉത്സവമാണ്, എനിക്കതൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അയാളുടെ ഭാര്യ പറഞ്ഞു. But we don't have any money. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ പണമൊന്നുമില്ലല്ലോ. The farmer replied. കർഷകൻ പറഞ്ഞു. Every day you work like a horse. നിങ്ങൾ എല്ലാ ദിവസവും കുതിരയെ പോലെ പണിയെടുക്കുന്നുണ്ട്. But your pockets are always empty. പക്ഷേ നിങ്ങളുടെ പോക്കറ്റ് എപ്പോഴും കാലിയാണ്. His wife said. അയാളുടെ ഭാര്യ പറഞ്ഞു. The farmer left the house without uttering a word. ഒന്നും മിണ്ടാതെ അയാൾ വീട്ടിൽ നിന്നും പോയി.
She has never demanded anything till now. ഇതുവരെ അവൾ ഒരു കാര്യവും ആവശ്യപ്പെട്ടിട്ടില്ല. How can I take her to the carnival? എങ്ങനെ എനിക്ക് അവളെ ഉത്സവത്തിന് കൊണ്ടുപോകാൻ കഴിയും? He was very sad. അയാൾക്ക് വലിയ സങ്കടമായി. Suddenly he thought about the gold coin. പെട്ടെന്ന് അയാൾ സ്വർണ്ണ നാണയത്തെപ്പറ്റി ഓർത്തു. He decided to take it back. അയാൾ അത് തിരികെ എടുക്കാൻ തീരുമാനിച്ചു. Will the farmer get the gold coin back? കർഷകന് സ്വർണ്ണ നാണയം തിരികെ കിട്ടുമോ? Yes, the farmer will get the gold coin back. ഫാർമറിന് gold coin തിരിച്ചു കിട്ടും. Why do you think so? എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നത്? Because he is an honest person. അദ്ദേഹം ഒരു സത്യസന്ധനായ പേഴ്സൺ ആയതുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്നു. Back to the palace. തിരികെ കൊട്ടാരത്തിലേക്ക്. The farmer hurried to the palace. കർഷകൻ തിടുക്കത്തിൽ കൊട്ടാരത്തിലേക്ക് നടന്നു. Ah, no security guards here. ഇവിടെ കാവൽക്കാരാരുമില്ല. He moved towards the wall. അയാൾ മതിലിനടുത്തേക്ക് നടന്നു. Suddenly he saw the king standing on the balcony. പെട്ടെന്ന് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ രാജാവ് നിൽക്കുന്നത് അയാൾ കണ്ടു. He was frightened. അയാൾ പേടിച്ചുപോയി. Who is there? A guard shouted. ആരാണവിടെ? ഒരു കാവൽക്കാരൻ വിളിച്ചു ചോദിച്ചു. The farmer started running. കർഷകൻ ഓടാൻ തുടങ്ങി. The king saw him. രാജാവ് അയാളെ കണ്ടു. Why is that man running? അയാൾ എന്തിനാ ഓടുന്നത്? He wondered. അദ്ദേഹം അത്ഭുതപ്പെട്ടു. Stop the man and bring him in. അയാളെ തടയൂ, എന്നിട്ട് അകത്തേക്ക് കൊണ്ടുവരൂ. He ordered. രാജാവ് കൽപ്പിച്ചു. The soldiers chased the farmer, caught him and took him to the king. പട്ടാളക്കാർ അയാളെ പിന്തുടർന്ന് പിടിച്ച് രാജാവിന്റെ അടുത്ത് കൊണ്ടുവന്നു. Why did the king order to bring the farmer? എന്തുകൊണ്ടാണ് കർഷകനെ കൊണ്ടുവരാൻ രാജാവ് കൽപ്പിച്ചത്? The king saw the farmer running, so he ordered his soldiers to bring him. കർഷകൻ രാജാവിനെ കണ്ടപ്പോൾ ഓടിയപ്പോഴാണ് പട്ടാളക്കാരോട് അവരെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത്. At the royal court, രാജകൊട്ടാരത്തിൽ. Why did you run away? നീ എന്തിനാണ് ഓടിപ്പോയത്? The king asked. രാജാവ് ചോദിച്ചു. The farmer looked down. കർഷകൻ താഴേക്ക് നോക്കി നിന്നു. He was shivering. അയാൾ വിറക്കുന്നുണ്ടായിരുന്നു. What happened?
എന്തു സംഭവിച്ചു? The king asked. രാജാവ് ചോദിച്ചു. The farmer told him the whole story. കർഷകൻ മുഴുവൻ കഥയും രാജാവിനോട് പറഞ്ഞു. The king decided to have some fun. രാജാവിന് ഒരു തമാശ തോന്നി. Okay, he said. ശരി, അദ്ദേഹം പറഞ്ഞു. I will give you another coin. ഞാൻ നിനക്ക് വേറൊരു സ്വർണ്ണ നാണയം തരാം. Go home. വീട്ടിൽ പോയിക്കോളൂ. Why did the king decide to give the farmer a gold coin? എന്തുകൊണ്ടാണ് രാജാവ് കർഷകന് ഒരു സ്വർണ്ണ നാണയം കൊടുക്കാൻ തീരുമാനിച്ചത്? The king decided to give the farmer a gold coin to have some fun. ഒരു തമാശയാക്കാൻ വേണ്ടിയിട്ടാണ് കർഷകന് ഗോൾഡ് കോയിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് രാജാവ് തീരുമാനിച്ചത്. The offer, വാഗ്ദാനം. The farmer became confused. കർഷകൻ ആശയക്കുഴപ്പത്തിലായി. I am sorry, Your Majesty. ക്ഷമിക്കണം അങ്ങുന്നേ. Please allow me to take my coin. ദയവായി എൻ്റെ നാണയം എടുക്കാൻ എന്നെ അനുവദിക്കണം. Forget your coin. Take two gold coins instead. നീ നിന്റെ നാണയം മറന്നേക്കൂ, പകരം രണ്ട് സ്വർണ്ണ നാണയങ്ങൾ എടുത്തോളൂ. Offered the king. രാജാവ് വാഗ്ദാനം ചെയ്തു. Sorry, Your Majesty. ക്ഷമിക്കണം അങ്ങുന്നേ. The farmer refused. കർഷകൻ നിരസിച്ചു. My coin is so precious to me. എൻ്റെ നാണയം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. He said. അയാൾ പറഞ്ഞു. The king started increasing the number of coins he offered. രാജാവ് വാഗ്ദാനം ചെയ്ത നാണ നാണയങ്ങളുടെ എണ്ണം കൂട്ടാൻ തുടങ്ങി. Ten coins, one hundred coins, one thousand coins and so on. പത്ത് നാണയങ്ങൾ, നൂറ് നാണയങ്ങൾ, ആയിരം നാണയങ്ങൾ, അങ്ങനെ അങ്ങനെ അങ്ങനെ. But the farmer was still not ready to accept the king's offer. എന്നാൽ രാജാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കാൻ കർഷകൻ തയ്യാറായില്ല. Why didn't the farmer accept the king's offer? എന്തുകൊണ്ടാണ് കർഷകൻ രാജാവിൻ്റെ വാഗ്ദാനം സ്വീകരിക്കാതിരുന്നത്? Because he was an honest man and he wanted only his coin. അദ്ദേഹം ഒരു സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കോയിൻ മാത്രം മതി എന്ന് പറയുന്നത്. If you were the farmer, what would you do? നിങ്ങൾ കർഷകന്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? If I were the farmer, I would accept the king's offer.
ഞാനായിരുന്നെങ്കിൽ രാജാവിൻ്റെ ഓഫർ സ്വീകരിക്കും, അല്ലെങ്കിൽ സ്വീകരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക. എ ക്ലവർ ഐഡിയ, ഒരു ബുദ്ധിപൂർവമായ ആശയം. Forget your coin. നീ നിന്റെ നാണയം മറന്നേക്കൂ. I will give you half of my kingdom. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ പകുതി തരാം. The king said. രാജാവ് പറഞ്ഞു. Which half do you want? ഏത് ഭാഗമാണ് നിനക്ക് വേണ്ടത്? ഈ രാജ്യത്തിൻ്റെ ഏത് പകുതി ഭാഗമാണ് നിനക്ക് വേണ്ടത്? You can decide. നിനക്ക് തീരുമാനിക്കാം. The king continued. രാജാവ് തുടർന്നു. The farmer thought for a while. കർഷകൻ കുറച്ചു സമയം ചിന്തിച്ചു. Your Highness, I will take the half where my coin is kept. അങ്ങുന്നേ, എൻ്റെ നാണയം വച്ചിരിക്കുന്ന പകുതി ഭാഗം ഞാൻ എടുത്തോളാം. Then I will get my coin. അപ്പോൾ എനിക്ക് എൻ്റെ നാണയവും കിട്ടും. And give back your kingdom. അങ്ങേക്ക് ഞാൻ രാജ്യം തിരികെ തരികയും അങ്ങേക്ക് രാജ്യം ഞാൻ തിരിച്ചു തരികയും ചെയ്യും. He said. അയാൾ പറഞ്ഞു. The king liked the farmer's idea. രാജാവിന് കർഷകന്റെ ആശയം ഇഷ്ടപ്പെട്ടു. A smile appeared on his face. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. I admire your hard work and honesty. നിന്റെ കഠിനാധ്വാനത്തെയും സത്യസന്ധതയെയും ഞാൻ ആദരിക്കുന്നു. You can take your coin along with my gift. എൻ്റെ ഈ സമ്മാനത്തോടൊപ്പം നിനക്ക് നിന്റെ നാണയവും എടുക്കാം. The king said. രാജാവ് പറഞ്ഞു. The farmer was surprised to see the glittering gold coins. തിളങ്ങുന്ന സ്വർണ്ണ നാണയങ്ങൾ കണ്ട് കർഷകൻ അത്ഭുതപ്പെട്ടു. What was the king's offer? രാജാവിൻ്റെ വാഗ്ദാനം എന്തായിരുന്നു? The the king offered the farmer half of his kingdom instead of his coin. Why did the king give the gold coins to the farmer? എന്തുകൊണ്ടാണ് രാജാവ് കർഷകന് സ്വർണ്ണ നാണയങ്ങൾ നൽകിയത്? Because the king admired the farmer's hard work and honesty.